പോലും എന്നെ വിളിക്കുന്നത് ചക്കരക്കുട്ട ചക്കരക്കുട്ട എന്ന്. എരുമേലിയുടെ മുഴുവൻ ആളുകളും എന്നെ വിളിക്കുന്നത് PMB ചക്കരക്കുട്ട എന്ന. എൻ്റെ ചക്കരക്കുട്ടൻ്റെ ഞാനൊരു പാട്ട് പാടി ഒരു ഡാൻസ് ചെയ്യുകയാണ്. എല്ലാവരും എന്നോട് സഹകരിക്കുക. എല്ലാവരും ചൊല്ലണ്, എല്ലാവരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, വെറും കല്ലാണ്, വെറും കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊക്കെ പാടുമ്പോൾ നീലക്കോയിലിൻ്റെ കുന്നാണു കുന്നതയ്യാ, ചക്കര കല്ലാണു കല്ലതയ്യാ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, വെറും കല്ലാണ്, വെറും കല്ലാണ് നെഞ്ചിലെന്ന്. മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാടത്തെ മണി വിളക്കേ, നിന്നെ ഞാൻ മാടത്തെ മണി വിളക്കേ. മേരിയുടെ ഒരു ചെറിയ കലാകാരൻ, എന്തെങ്കിലും പാകപ്പിഴകളുണ്ടെങ്കിൽ ക്ഷമിച്ച്, സദയം ക്ഷമിച്ച് എന്നോട് സഹകരിക്കുക. നന്ദി, നമസ്കാരം.